എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇന്നലെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ രണ്ടാം ഘട്ടം എക്സാമും കഴിഞ്ഞായിരുന്നു. അതായത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ കഴിഞ്ഞത്. ഓഗസ്റ്റ് 2-ന് ഫസ്റ്റ് ഫേസ് 6 ജില്ലകളിൽ കഴിഞ്ഞായിരുന്നു. ഓഗസ്റ്റ് 9-ന് സെക്കൻഡ് ഫേസ് ബാക്കി 8 ജില്ലകളിൽ കഴിഞ്ഞായിരുന്നു. അങ്ങനെ വലിയൊരു എക്സാം കഴിഞ്ഞു. ഒരുപാട് പേരൊക്കെ എക്സാം എഴുതി. കുറേ ആൾക്കാർക്ക് നല്ല മാർക്കുണ്ട്, അതിനേക്കാളും ഉപരിയായിട്ട് ഒരുപാട് പേർക്ക് മാർക്കൊക്കെ നന്നായിട്ട് കുറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ മക്കളെ ഫസ്റ്റ് ഫേസിനൊരു 60 മാർക്കിന് താഴെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സെക്കൻഡ് ഫേസിന് ഒരു 65 മാർക്കിന് താഴെയുള്ള ആൾക്കാരൊക്കെ ഇനി ഈ എക്സാമിനെ കാത്തിങ്ങനെ ഇരിക്കരുത്. അല്ലെങ്കിൽ മൊത്തത്തിൽ തന്നെ ഞാൻ പറയാം, നിങ്ങൾ എത്ര മാർക്കുണ്ടെങ്കിലും ശരി തന്നെയാണ്, ഈ എക്സാം കഴിഞ്ഞു, ഇനി അതിലൊരിക്കലും ഫോക്കസ്ഡ് ആവരുത്. കാരണം സപ്ലൈകോ എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം നിയമനം നടക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ കഴിഞ്ഞ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ 350ഓളം അഡ്വൈസ് പോയി. പക്ഷേ കാസർഗോഡ് നോക്കുകയാണെങ്കിൽ 30 അഡ്വൈസ് മാത്രമേ പോയിട്ടുള്ളൂ. അങ്ങനെ ഡിപ്പെൻഡൻ്റ് ആണ്. മാത്രമല്ല നാളെ എത്രത്തോളം ഭാവിയുണ്ട് ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി എന്താണ് നമ്മുടെ മുമ്പിലുള്ള അടുത്ത ഓപ്ഷൻസ്? അവിടെയാണ് നമ്മൾ ഈ സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി മുമ്പിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, ഏതിനു വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യണം, ജോലി കിട്ടാൻ സാധ്യതയുള്ള നോട്ടിഫിക്കേഷൻ ഏതാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു സെഷനിൽ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ മക്കളെ നോക്കിയടാ, ഇനി PSCയുടെ ഭാഗത്ത് നിന്ന് അടുത്ത് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ്. ഡിഗ്രി ലെവൽ നമ്മൾ നോക്കുകയാണെങ്കിൽ COMPANY BOARD ASSISTANT, അതേപോലെ university assistant, excise inspector, jailer, then administrative tribunal assistant, assistant director in national savings, then SBCID already notification വന്നിട്ടുണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Then ഈ വർഷം അവസാനം വീണ്ടും ഒരു സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വരുന്നു. ഇത്രയുമാണ് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ വരുന്നത്. അതേപോലെ 10th level exam നോക്കുകയാണെങ്കിൽ VFA, then company board LGS, beverage LDC, അതേപോലുള്ള 10th level നോട്ടിഫിക്കേഷനും വരുന്നുണ്ട്. ഇതിനകത്ത് COMPANY BOARD LGS ആണെങ്കിൽ 7th പാസ്സാണ് QUALIFICATION. ഓക്കെ, അപ്പോൾ ഇത്രയും അവസരങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ PSCയുടെ ഭാഗത്ത് നിന്ന് വരാനുള്ളത്. ഏതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം? അതിനെല്ലാം മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം, ഇന്നലെ വലിയൊരു എക്സാം കഴിഞ്ഞായിരുന്നു. അപ്പോൾ എക്സാം കഴിഞ്ഞ മക്കളെ, നിങ്ങൾ എത്ര മാർക്കുള്ള ആൾക്കാരാണെങ്കിലും ഒരു 10 ദിവസം ബ്രേക്ക് എടുത്താൽ, വെറും 10 ദിവസം, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഒരു 10 ദിവസം ബ്രേക്ക് എടുത്താൽ നിങ്ങൾ 11-ാം ദിവസം റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ, 11th day restart ചെയ്യുമ്പോൾ നിങ്ങൾ ഫ്രം the beginning zero ആയിരിക്കും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കുറേ കാര്യങ്ങൾ മറന്നു പോകാം, ആ ഫ്ലോ നിങ്ങൾക്ക് കിട്ടത്തില്ല, കൺസിസ്റ്റൻസി എല്ലാം അങ്ങ് പോയി കിട്ടും, വീണ്ടും നിങ്ങൾ ട്രാക്കിലായി വരേണ്ടി വരും. അതായത് 10 ദിവസം ബ്രേക്ക് എടുത്താൽ മതി, കയ്യിൽ നിന്ന് കംപ്ലീറ്റ് സാധനങ്ങൾ ഇറങ്ങിപ്പോവും. ഓക്കെ, അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു ബ്രേക്കും നിങ്ങൾ എടുക്കരുത്, ഒറ്റ ബ്രേക്ക് പോലും നിങ്ങൾ എടുക്കരുത്. ഇന്നലെ വരെ നിങ്ങൾ എങ്ങനെ പഠിച്ചോ, മെനഞ്ഞാന്ന് വരെ നിങ്ങൾ എങ്ങനെ വർക്ക് ചെയ്തോ, അതേപോലെ തന്നെ മുമ്പിലേക്ക് നിങ്ങൾ പോവുക. എന്നാലേ നമുക്ക് ഈ കോമ്പറ്റേറ്റീവ് വേൾഡിൽ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. സോ എൻ്റെ അഭിപ്രായം നോക്കുകയാണെങ്കിൽ, ഞാൻ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നുള്ളൂ, നിങ്ങൾക്കത് സ്വീകരിക്കാം, കളയാം, ഒക്കെ എന്ത് വേണം ചെയ്യാം, നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ 3 അവസരങ്ങളാണ് ഇനിയുള്ളത്. അതായത് ഞാൻ KERALA PSC അല്ലെങ്കിൽ ദേവസ്വം എക്സാംസ് വെച്ച് മാത്രമാണ് പറയുന്നത്, സെൻട്രൽ എക്സാംസ് ഞാനിവിടെ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ 3 അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഒന്ന്, ഇപ്പോൾ വരാൻ പോകുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻസ് ആണ്, അല്ലെങ്കിൽ 5 ദേവസ്വം ബോർഡിലും വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് ഫസ്റ്റ് ഓപ്ഷൻ.
അപ്പോൾ ഒന്നാമതായിട്ട് ഞാൻ ഈ ദേവസ്വം നോട്ടിഫിക്കേഷൻ എടുക്കുകയാണ്. പക്ഷേ ഇത് ഹിന്ദുക്കൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ദേവസ്വം നോട്ടിഫിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 ദേവസ്വം ബോർഡിലെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട notification Thiruvithamkoor Devaswom board LD, അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ PU notification, ബാക്കിയുള്ള ദേവസ്വം ബോർഡുകളിൽ വാച്ചർ നോട്ടിഫിക്കേഷൻ, അങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത്. ഇതിനകത്ത് ഏറ്റവും അധികം നിയമനം നടക്കാൻ പോകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDക്കായിരിക്കും. ഏറ്റവും അധികം നിയമനം നടക്കാൻ പോകുന്ന ഏതാണ്ട് 250ഓളം അഡ്വൈസ് അല്ലെങ്കിൽ 300ഓളം അഡ്വൈസ് നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളൊരു ഹിന്ദു ആണെങ്കിൽ നിങ്ങൾക്കുള്ള അടുത്തുള്ള ഏറ്റവും നല്ല അവസരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LD ആണ്. അത്യാവശ്യം നന്നായിട്ട് നിയമനം നടക്കും. ഏതാണ്ട് ഒരു 60,000 ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അപ്ലൈ ചെയ്യത്തുള്ളൂ. 60,000 ആൾക്കാർ അപ്ലൈ ചെയ്യുന്നു. അതിനകത്ത് ഒരു 40,000 പേരായിരിക്കും എന്ത് ചെയ്യുന്നത്, എക്സാം എഴുതാൻ പോകുന്നത്. ഈ 40,000 പേര് എക്സാം എഴുതിയാൽ അതിനകത്ത് ഏതാണ്ട് ഒരു 300ഓളം അഡ്വൈസ് പോകും. എന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യുന്ന ഏതാണ്ട് 140-ൽ ഒരാൾക്ക് ജോലിയാണ്, അല്ലെങ്കിൽ എക്സാം എഴുതുന്ന 140-ൽ ഒരാൾക്ക് ജോലിയാണ്. ഇതാണ് ഇതിന്റെ ജോലി സാധ്യത. അപ്പോൾ ഞാനിത് ആദ്യം പറയാൻ കാരണം റീസൺ ഇത്രയേ ഉള്ളൂ. ബാക്കി ഏത് നോട്ടിഫിക്കേഷൻ നിങ്ങൾ എടുത്താലും, ഞാനിവിടെ ഇട്ടേക്കുന്ന ഏത് നോട്ടിഫിക്കേഷൻ എടുത്താലും 2025 നോട്ടിഫിക്കേഷൻ വരുന്നു, 2026 അതിൻ്റെ എക്സാം നടക്കുന്നു, 2027 അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നു. ആ റാങ്ക് ലിസ്റ്റ് 2030 വരെ കാലാവധിയുണ്ട്. എന്ന് വെച്ചാൽ ബാക്കി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസിൽ നിങ്ങൾ സർവീസിൽ കയറുന്ന വർഷം 2027 ഫസ്റ്റ് ക്വാർട്ടർ, അല്ലെങ്കിൽ 2028, അല്ലെങ്കിൽ 2029, അല്ലെങ്കിൽ 2030, അപ്പോഴൊക്കെ ആയിരിക്കും നിങ്ങൾ സർവീസിൽ കയറുന്നത്. 28, 29 ആ സമയത്തായിരിക്കും സർവീസിൽ കയറാൻ പോകുന്നത്. വർഷം ഇപ്പോൾ എത്ര ആയിട്ടുള്ളൂ? 2025 ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പം ബാക്കി ഏതൊരു എക്സാമിന് നിങ്ങൾ പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോയാലും 2027 നിങ്ങൾക്ക് സർവീസിൽ കയറാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ ഇതിന്റെ പ്രത്യേകത, ദേവസ്വം നോട്ടിഫിക്കേഷൻസിന്റെ പ്രത്യേകത, ഈ വർഷം അവസാനം അല്ലെങ്കിൽ 2026 ആദ്യം നിങ്ങൾക്ക് സർവീസിലേക്ക് കയറാൻ പറ്റും. ഈ വർഷം അവസാനം ചാൻസ് കുറവാണ്, പക്ഷേ 2026 ഫസ്റ്റ് ക്വാർട്ടറിൽ നിങ്ങൾക്ക് സർവീസിൽ കയറാൻ പറ്റും. ഇതാണ് പ്രത്യേകത. അത്യാവശ്യം നിയമനം നടക്കും. ഗവൺമെന്റ് എങ്ങനെയാണോ ഫംഗ്ഷൻ ചെയ്യുന്നത്, പെൻഷൻ ആയിക്കോട്ടെ സാലറി ആയിക്കോട്ടെ, എല്ലാം അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഉത്തരവാദിത്തങ്ങളും ബാക്കിയെല്ലാം വളരെ കൂടുതലാണ്. പ്രൊമോഷൻ ചാൻസ് KERALA ഗവൺമെന്റ് സെക്ടറിനെക്കാളും പ്രൊമോഷൻ ചാൻസ് കൂടുതലാണ്. എന്ന് വെച്ചാൽ ഒരു 8 വർഷമാകുമ്പോൾ നിങ്ങൾ 4 പോസ്റ്റുകളിലേക്ക് പ്രൊമോഷൻ കിട്ടിപ്പോകും. ഫോർ എക്സാമ്പിൾ LD ആയിട്ട് കയറുമ്പോൾ 2 വർഷം കഴിയുമ്പോൾ UD ആവുന്നു, അടുത്ത 2 വർഷം കഴിയുമ്പോൾ ഹെഡ് ക്ലർക്ക് ആവുന്നു, അടുത്ത 2 വർഷം കഴിയുമ്പോൾ ജൂനിയർ സൂപ്രണ്ട് ആവുന്നു, അടുത്ത 2 വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഗസറ്റഡ് പോസ്റ്റ് ആയിട്ട് മാറുന്നു, AC ആയിട്ട് മാറുന്നു. എന്ന് വെച്ചാൽ 8 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഗസറ്റഡ് പോസ്റ്റിലേക്ക് എത്താൻ പറ്റും. ഇതാണ് ഒന്നാമത്തെ നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ. ഇത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഡിഗ്രി ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാം. QUALIFICATION 12th പിന്നെ അതേപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനവുമായിരിക്കും. ഒക്കെ മുമ്പിലുള്ള ഫസ്റ്റ് ചാൻസ് ആണ്. ധൈര്യമായിട്ട് എടുത്തോ, റിസൾട്ട് കിട്ടും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഫോക്കസ് ചെയ്യേണ്ട ആൾക്കാർ ഇപ്പോൾ ഹിന്ദു അല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓക്കെ എനിക്ക് ദേവസ്വം ബോർഡ് വേണ്ട, ഗവൺമെന്റ് സെക്ടറിലേക്ക്, കോർ സെക്ടറിലേക്ക് കയറിയാൽ മതി. അങ്ങനെയാണെങ്കിലും ഡിഗ്രി ഉള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇത്രയും നോട്ടിഫിക്കേഷൻ കിടക്കുകയാണ്. ഇവിടെ നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ട ഇതിനാണ്, കമ്പനി ബോർഡ് അസിസ്റ്റന്റിനാണ്. അപ്പോൾ ഞാൻ ഇത്രയും നോട്ടിഫിക്കേഷൻ കിടക്കുമ്പോൾ എന്തുകൊണ്ട് ഞാൻ COMPANY BOARD ASSISTANT പറയുന്നു? ബാക്കി എല്ലാം നിങ്ങൾക്ക് പഠിക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ജോലി ഉറപ്പുള്ളത് ഏതാണ്? COMPANY BOARD ASSISTANT. ഇപ്പോൾ എനിക്ക് എക്സൈസ് ഇൻസ്പെക്ടറിന്റെ പാഷനാണ്, ധൈര്യമായിട്ട് പഠിച്ചോ, ഒരു പ്രശ്നവുമില്ല. അതേസമയം പാഷൻ ഇല്ലാത്ത ആൾക്കാർ, എനിക്കൊരു ജോലി മാത്രം മതി, ഒരു പാഷനും ഇല്ല, ജോലി കിട്ടിയാൽ മതി, ഓക്കെ, അങ്ങനെയുള്ളവർ COMPANY BOARD ASSISTANT ഫോക്കസ് ചെയ്തോടാ. ഡിഗ്രി ലെവൽ എക്സാം ആണ്. ഡിഗ്രി ലെവൽ എക്സാം എന്ന് വെച്ചാൽ ഈ തന്നേക്കുന്നതിൽ ഏറ്റവും അധികം സാലറി ഉള്ളതും ഏതിനാണ്? COMPANY BOARD ASSISTANT ആണ്. എന്ന് വെച്ചാൽ എത്ര നിയമനങ്ങൾ നടക്കും? 4000 അഡ്വൈസ് ആണ്. 4000 അഡ്വൈസ് ആണ് 3 വർഷം കൊണ്ട് നടക്കാൻ പോകുന്നത്. നിലവിൽ ആ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് 1.5 വർഷമായി. 1.5 വർഷം കൊണ്ട് 2300 അഡ്വൈസ് പോയി. അപ്പോൾ 3 വർഷമാകുമ്പോൾ എന്ത് ചെയ്യും? 4600-ലധികം നിയമനങ്ങൾ ഗ്രേഡ് 1-ലും ഗ്രേഡ് 2-ലുമായിട്ട് നടക്കും. സോ മിനിമം നമുക്ക് 4000 നിയമനങ്ങൾ ഷുവറാണ്. അവിടെ നോക്കുക, 4000 അഡ്വൈസ് നടക്കും. എത്ര ആപ്ലിക്കൻസ് ഉണ്ടാകും? 4 ലക്ഷം ആപ്ലിക്കൻസ് ഉണ്ടാകും. 4 ലക്ഷം ആപ്ലിക്കൻസ് ഉണ്ടാകും. ഓക്കെ, അപ്പൊ 4 ലക്ഷം ഡിവൈഡഡ് ബൈ 4000 എന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യുന്ന 100-ലൊരാൾക്ക് ജോലി. ഇതാണ് COMPANY BOARD ASSISTANT സാധ്യത. അപ്ലൈ ചെയ്യുന്ന 100-ൽ ഒരാൾക്ക് ജോലി. അപ്ലൈ ചെയ്യുന്ന 100-ൽ ഒരാൾക്ക് ജോലി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബിവറേജ് LD എടുക്കുകയാണെങ്കിൽ 10 ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്യും. 10 ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്യും. സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ്. മാക്സിമം ഒരു 500 അഡ്വൈസ് നിങ്ങൾ വെച്ചു, അത്രയും പോകത്തില്ല, എന്നാലും ഒരു 500 അഡ്വൈസ് വെച്ചോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചാൻസ് എത്രയാണ്? അപ്ലൈ ചെയ്യുന്ന 2000-ൽ ഒരാൾക്ക് ജോലി. അതാണ് ബിവറേജ് LDയുടെ ജോലി സാധ്യത. പക്ഷേ കമ്പനി ബോർഡ് അസിസ്റ്റന്റോ അപ്ലൈ ചെയ്യുന്ന 100-ൽ ഒരാൾക്ക് ജോലി. നിങ്ങൾ ലോജിക് വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ജോലി കിട്ടത്തില്ലേ? നിങ്ങളുടെ കൂടെ മത്സരിക്കുന്ന, നിങ്ങളുടെ കൂടെ മത്സരിക്കുന്നെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ കൂടെ അപ്ലൈ ചെയ്യുന്ന 100-ൽ ഒരാളാവാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലേ? പറ്റും, ഉറപ്പായിട്ടും പറ്റും. ജോലി ഷുവറാണ്. അതിനുവേണ്ടി വർക്ക് ചെയ്തു, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. ഓക്കെ, മാത്രമല്ല KSFയിലൊക്കെ നമ്മൾ ഫസ്റ്റ് കയറാണെങ്കിൽ സ്റ്റാർട്ടിങ് തന്നെ 50,000 രൂപയ്ക്ക് സാലറി കിട്ടും. 50,000 രൂപ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് സാലറി കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ ദേവസ്വം ബോർഡിന് ഒരു പ്രശ്നമുണ്ട്. ദേവസ്വം ബോർഡിൽ നിങ്ങൾ കയറുകയാണെങ്കിൽ, LD ആയിട്ട് കയറുകയാണെങ്കിൽ LDയുടെ സാലറി മാത്രമേ കിട്ടത്തുള്ളൂ. അതായത് എത്ര കിട്ടും നിങ്ങൾക്ക്? ഒരു 23,000 രൂപ നിങ്ങൾക്ക് BC പേ കിട്ടും. ഒരു 15% DA കിട്ടും. 15% D എന്ന് വെച്ചിട്ട് 4,000 രൂപ DA കിട്ടും. ഞാൻ അപ്രോക്സിമേറ്റ് പറയുന്നത്, കറക്റ്റ് വാല്യൂ അല്ല, ഇനി താഴെ അത് വന്ന് കമൻറ്റ് ചെയ്തത് 4,000 അല്ല 4,300 കിട്ടത്തില്ല. ഓക്കെ, അതേപോലെ ഒരു 6% DA കിട്ടും. പിന്നെ ട്രാവലിംഗ് അലവൻസ് ബാക്കി എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 29, 30 ആ റേഞ്ചൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. പക്ഷേ COMPANY BOARD ASSISTANT നിങ്ങൾ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ 50,000 പ്ലസ് നിങ്ങൾക്ക് സാലറി കിട്ടും. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾ LD ആയിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD ആയിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ബാക്കി പഠിക്കാനൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടും. അപ്പോൾ എനിക്ക് ആദ്യം ഒരു ജോലി അത്യാവശ്യമാണ്, ഫസ്റ്റ് അത് ചൂസ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ കണ്ടാൽ മതി.
ഇതാണ് COMPANY BOARD ASSISTANT സാധ്യത. മൂന്നാമതായിട്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഈ COMPANY BOARD LGS ആണ്. അതായത് നിങ്ങളൊരു 10th level exam ആണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് ഏതിന് കൊടുക്കുക? കമ്പനി ബോർഡ് LGSന് കൊടുക്കുക. അതും അത്യാവശ്യം നല്ലോണം നിയമനം നടക്കും. 3000 ആ റേഞ്ചൊക്കെ എന്ത് ചെയ്യും? അഡ്വൈസ് പോകും. 3000+ നിയമനങ്ങൾ നടക്കും. അപ്പം അതുകൊണ്ട് തന്നെ ജോലി കിട്ടാനുള്ള സാധ്യത എങ്ങനെയാണ്? വളരെ കൂടുതലാണ്. അതേസമയം BEVERAGE LD ആണെങ്കിൽ കോമ്പറ്റീഷൻ ഹെവിയാണ്, ഹെവി കോമ്പറ്റീഷൻ ആണ്. സർവൈവൽ ഓഫ് the fittest ആണ്. ആരാണോ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നത്, ഏറ്റവും അടിപൊളിയായിട്ട് കോമ്പീറ്റ് ചെയ്യുന്നത്, അവൻ ജോലിയും കൊണ്ടുപോകും. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ VFA അതേപോലെയാണ്, അവിടെയും കോമ്പറ്റീഷൻ എങ്ങനെയാണ്? കൂടുതലാണ്. കോമ്പറ്റീഷൻ കൂടുമ്പോൾ എന്ത് സംഭവിക്കും? കോമ്പറ്റീഷൻ കൂടുമ്പോൾ നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൊണ്ടങ്ങ് കുറയും. പക്ഷേ ഈ മൂന്ന് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ, ഒന്ന് ദേവസ്വം, അതേപോലെ തന്നെ company board assistant, then company board LGS ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇന്നലെ ASM exam കഴിഞ്ഞു. ASM എക്സാമിന് സാധ്യതയുണ്ടോ? ഇല്ല, സാധ്യത കുറവാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചില്ലേ, ASM exam എത്ര വേക്കൻസി അടക്കം? കാസർഗോഡ് ആണെങ്കിൽ 30 വേക്കൻസി, തിരുവനന്തപുരം ആണെങ്കിൽ. അത് നിങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റത്തില്ല. സപ്ലൈക്കോ കാര്യം എല്ലാം നഷ്ടത്തിലാണ്, വളരെ നഷ്ടത്തിലാണ് എന്ത് ചെയ്യുന്നത് സപ്ലൈക്കോ മുമ്പോട്ട് കൊണ്ടുവന്ന ഡിപ്പാർട്ട്മെന്റ് കാണും. പക്ഷേ എത്രത്തോളം ഫംഗ്ഷൻ ചെയ്യും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഈ എക്സാംസിന് വേണ്ടി ഫോക്കസ് ചെയ്തോളാം. മൂന്ന് അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഒന്ന് ദേവസ്വം, രണ്ട് COMPANY BOARD LGS, മൂന്ന് COMPANY BOARD ASSISTANT. Okay, ഇനി അടുത്ത് മനസ്സിലാക്കുക, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. അതെങ്ങാനും പോയാലും ചിലപ്പോൾ ആഗ്രഹം എന്തായിരിക്കും, എനിക്ക് എക്സൈസ് ഇൻസ്പെക്ടർ ആവണം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആവണം, അപ്പോൾ ഞാൻ COMPANY BOARD ASSISTANT prepare ചെയ്യണം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. ഓക്കെ, അപ്പോൾ ഒരു എക്സാമിന് വേണ്ടി ഒരാളും ഫോക്കസ്ഡ് ആവരുത്, പ്രിപ്പറേഷൻ അങ്ങനെ പോകരുത്. കാരണം എന്ന് വെച്ചാൽ അത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? മൊത്തം തെയ്യത്തില്ലേ. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഒരുപാട് എക്സാംസിന് എന്ത് ചെയ്യുക, ഒരുമിച്ച് പഠിക്കുക. കാര്യം ലൈഫാണ്, ജീവിതമാണ്. അത് റിസ്ക് എടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. ജോലി കിട്ടിയേ പറ്റത്തുള്ളൂ, ആ പ്രായത്തിൽ ജോലിക്ക് കയറിയേ പറ്റത്തുള്ളൂ. അപ്പോൾ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ദേവസ്വം നോട്ടിഫിക്കേഷൻസിനാണെങ്കിൽ അതിനകത്ത് നമ്മളിപ്പോൾ SUPER NOTES ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളൊരു ബാച്ച് ക്ലോസ് ചെയ്തു, പുതിയ ബാച്ച് നമ്മൾ വെനസ്ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് ഒരു 10% ഓഫ് ഉണ്ട്. അപ്പോൾ ആ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ അതിനകത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LD മാത്രമായിരിക്കത്തില്ല, വരാൻ പോകുന്ന ദേവസ്വം ബോർഡുകളിലെ ടെക്നിക്കൽ അല്ലാത്ത എല്ലാ പോസ്റ്റുകളുടെയും ക്ലാസ് നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ടെക്നിക്കൽ കിട്ടത്തില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ലൈൻമാൻ്റെ വരെയാണ്, അപ്പോൾ അവിടെ സിലബസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അല്ലാതെ നോൺ ടെക്നിക്കലി വരത്തില്ല. ഏതൊക്കെയാണ്? പിയൂൺ, അതേപോലെ വാച്ചർ, കഴകം, തളി, അതേപോലെ തന്നെ LD. അപ്പോൾ ആ പോസ്റ്റുകൾക്കെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ആ ബാച്ചിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കാര്യം കഴിഞ്ഞ ബാച്ചിൻ്റെ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ വെറും 4 ദിവസം കൊണ്ടാണ് ആ ബാച്ച് ക്ലോസ് ആയത്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്തേക്കാം, ദേവസ്വം ബാച്ചിൽ ജോയിൻ ചെയ്തേക്കാം. രണ്ട്, നമുക്കൊരു ഡിഗ്രി ലെവൽ ബാച്ച് ഉണ്ട്. അപ്പോൾ ആ ഡിഗ്രി ലെവൽ ബാച്ചിൻ്റെ പ്രത്യേകത അത് ഒരു എക്സാമിനല്ല ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ മെയിൻലി 3 എക്സാംസിനെയാണ്. ഒന്ന് COMPANY BOARD ASSISTANT, രണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, മൂന്ന് എക്സൈസ് ഇൻസ്പെക്ടർ. ആ 3 എക്സാംസിനും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ആ ബാച്ചിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. വരാൻ പോകുന്ന ഏത് ബാച്ചിൽ അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഡിഗ്രി ലെവലിന്റെ പ്രിലിംസ് കം മെയിൻസ് ബാച്ച്, ഇതൊരു ലോങ് ടൈം ബാച്ചാണ്. എക്സാം വരെ നിങ്ങൾക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് തരുന്ന ഒരു അടിപൊളി ബാച്ച്. എന്ന് വെച്ചാൽ 3 മാസം കഴിഞ്ഞ് സിലബസ് മൊത്തം തീർത്തിട്ട് മക്കളെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടോ, ടാറ്റ ബൈ ബൈ ഓക്കെ വിട്ടോ, അങ്ങനെ പറഞ്ഞു വിടുന്ന ഒരു ബാച്ചല്ല, മറിച്ച് എക്സാം വരെ നിങ്ങളുടെ കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് തരുന്ന, അടിപൊളി മെന്റർഷിപ്പ് തരുന്ന, അടിപൊളി ക്ലാസ് തരുന്ന, അടിപൊളി ക്വസ്റ്റ്യൻസ് തരുന്ന ഒരു അടിപൊളി ഡിഗ്രി ലെവൽ ബാച്ച്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ ഒരു 10th level exam ആണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ VFA, beverage LD, company board LGS, ഇതിന് മൂന്നിനും കൂടെ ചേർത്തൊരു ലോങ് ടൈം ബാച്ച് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഒരു എക്സാം വരെ സപ്പോർട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാവരും പെട്ടെന്ന് തന്നെ ദാ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തോടാം. അപ്പോൾ നമ്പർ ഇതാണ് 8281 8281223366. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ സീറ്റ് ഉറപ്പിക്കുക, ബ്രേക്ക് കൊടുക്കരുത്. എനിക്ക് അത്രയും അൾട്ടിമേറ്റ്ലി പറയാനുള്ളൂ. ഒരു കാരണവശാലും ഇന്നലത്തിന് ശേഷം ഒരു ബ്രേക്ക് കൊടുക്കരുത്. അപ്പോൾ ഇന്നലെ ഒരു എക്സാം കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങിയപ്പോൾ കുറേ ആൾക്കാരുടെ മനസ്സിൽ തോന്നിക്കാണും, ഓക്കെ എനിക്ക് കുറച്ചും കൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ ആ ടോപ്പിക്കിലും കൂടെ പഠിച്ചിട്ട് പോകുമായിരുന്നു, ഒരു 5 മാർക്ക് കൂടുതൽ മേടിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരു ചിന്തകൾ നിങ്ങളുടെ മനസ്സിനകത്ത് കഴിഞ്ഞായിരിക്കും നിങ്ങൾ എക്സാം സെൻറ്റർ കഴിഞ്ഞ് ഇറങ്ങി വന്നത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു എക്സാം വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങൾ തല ഉയർത്തി തന്നെ തിരിച്ചിറങ്ങി വരണം. ഓക്കെ, ഞാൻ പഠിച്ചത് മുഴുവനും എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റി, ഈ ജോലി എനിക്ക് ഉറപ്പാണ്. ആ ഉറപ്പോടുകൂടി എന്ത് ചെയ്യണം, എക്സാം സെൻറ്ററിൽ നിന്ന് ഇറങ്ങി പോരണം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി വർക്ക് ചെയ്തോടാം, അതിനുവേണ്ടി അധ്വാനിച്ചോടാം. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതേപോലെ company board assistant VFA ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ പെട്ടെന്ന് ജോയിൻ ചെയ്തു. ഇപ്പോൾ വളരെ പെട്ടെന്നാണ് എന്ത് ചെയ്യുന്നത്, ബാച്ച് മൊത്തം ഫുൾ ആവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കാണാം മക്കളെ, ക്ലാസ്സിൽ കാണാം. ബൈ.